പൊട്ടിത്തെറിച്ച കാറിലുണ്ടായിരുന്നത് എൺപത് കിലോ സ്ഫോടകവസ്തു. അന്വേഷണം ഊർജിതമാക്കി എൻഐഎ. ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തില് അന്വേഷണം ഊർജിതമാക്കി എൻഐഎ. ഡൽഹി, യു പി, ഹരിയാന, ജമ്മു കശ്മീര് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന് വിവിധ സംഘങ്ങൾക്ക് രൂപം നൽകി. അതേസമയം വൈറ്റ് കോളര് സംഘത്തലവന് ഡോക്ടർ ഉമർ എന്ന് നിഗമനം. അഞ്ചു വർഷമായി ഇയാള് ഫരീദാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. പൊട്ടിത്തെറിച്ച കാറിലുണ്ടായിരുന്നത് എൺപത് കിലോ സ്ഫോടക വസ്തുക്കളാണ്. ചെങ്കോട്ട സ്ഫോടനത്തിലെ ശാസ്ത്രീയ പരിശോധന വേഗത്തിലാക്കി ഫോറൻസിക് സയൻസ് ലാബോറട്ടറി. സ്ഫോടന സ്ഥലത്തുനിന്ന് രണ്ട് വെടിയുണ്ടകളും സ്ഫോടക വസ്തുവിന്റെ രണ്ട് സാമ്പിളുകളും എഫ് എസ് എൽ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അമോണിയം നൈട്രേറ്റിന്റേതാണ് ഒരു സാമ്പിൾ എന്നാണ് നിഗമനം. മുഴുവൻ സാമ്പിളുകളും ലാബിൽ പരിശോധിക്കുകയാണ്. ഈ പരിശോധനാ ഫലത്തോടെ സ്ഫോടനത്തിന്റെ സ്വഭാവത്തില് വ്യക്തത വരും.